ഹായ് ഹലോ, ഞാൻ Semi Kancheepuram സാരീസിന്റെ വീഡിയോ ഇട്ടപ്പോ എന്നോട് കുറെ കസ്റ്റമേഴ്സ് ചോദിച്ചായിരുന്നു, അതിന്റെ കുറച്ചും കൂടി different shades and patterns designs ഒക്കെ കാണിക്കുമെന്ന് ചോദിച്ചായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു പാർട്ട് ടു പോലെ ഒരു ഒരു വീഡിയോ കൂടി ക്രിയേറ്റ് ചെയ്യാമെന്ന്. അപ്പൊ ഈ ഒരു സാരി കണ്ടോ, ഇത് അടിപൊളിയായിട്ടില്ലേ? കണ്ടോ, ഇതിന്റെ ബോർഡറിലും പിന്നെ അതേപോലെ ഒരു ബോക്സ് വർക്കിലൊക്കെ ആയിട്ടാണ് ഇതിന്റെ വർക്ക് മൊത്തം വന്നേക്കുന്നത്. നമുക്ക് കാഞ്ചീപുരം അല്ലാന്ന് ഇത് കണ്ടാൽ നമുക്ക് പറയാൻ തോന്നില്ല, കാരണം എക്സാക്ട് കാഞ്ചീപുരം സിൽക്ക് സാരിയുടെ പോലെ തന്നെയാണ് ഇതിന്റെ വീവിങ്സ് ഒക്കെ വന്നേക്കുന്നത്, ഡിസൈൻ പാറ്റേൺസ് വന്നേക്കുന്നത്. പക്ഷെ ഇത് സെമി കാഞ്ചീപുരമാണ്, കാരണം ഇതിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത് ബിലോ ഫോർ തൗസൻഡ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമുക്ക് കാണാം. ഈ സാരിയുടെ ബ്ലൗസ് പീസും അതേപോലെ തന്നെ അതിന്റെ മുന്താണിയിലും വന്നേക്കുന്നത് ആഷ് കളറിലാണ്. ഇതൊരു ആഷ് പ്ലസ് മജന്ത കോമ്പിനേഷനിലാണ് ഈ സാരി വന്നേക്കുന്നത്. ഇത് നല്ലൊരു വീവിംഗ് ആയിട്ട് തന്നെ വന്നേക്കുന്നത്. ഒരു ഹെവി വീവിംഗ് വർക്ക് ആണ് ഇതിന്റെ മുന്താണിയിൽ കംപ്ലീറ്റ് ആയിട്ട് വന്നേക്കുന്നത്. ആൻഡ് സാരി മൊത്തം ഇങ്ങനെയാണ്. ഇതിന് നല്ല വീതിയുള്ള ബോർഡർ ആൻഡ് ബോക്സ് വർക്കിലാണ്. കുഞ്ഞു കുഞ്ഞു സെറി ബുട്ടാസ് അല്ല, അതേപോലത്തെ വർക്ക് പാറ്റേൺ ആണ് ഇതിൽ മൊത്തം വന്നേക്കുന്നത്. നമുക്ക് അടുത്ത Sarees കാണാം. നമുക്കിത് ഒത്തിരി പീസ് ഉണ്ട്, more than four hundred pieces ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഒരു ഹാൻഡ് ഫുൾ ആയിട്ടുള്ള നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുള്ളൂ ഡീറ്റെയിൽ ആയിട്ട്. അപ്പൊ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് സ്മിതേച്ചി ഒരു ഗോൾഡൻ യെല്ലോ, അതായത് മാമ്പഴമഞ്ഞ കളർ അങ്ങനെയും പറയാം നമുക്ക്, അങ്ങനത്തെ ഒരു ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിലൊരു ഒലീവ് ഗ്രീൻ ആയിട്ടാണ് ഇതിന്റെ പല്ലു പാട്ടും ബ്ലൗസ് പീസും വരുന്നത് അല്ലെ? ഓക്കെ, ഇത് പല പല കോർണറിൽ നിന്നും പല ഷെയ്ഡായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യാ. ഇതിലൊരു പിങ്കിഷ് ഉണ്ട്, ഒരു യെല്ലോയിഷ് ഉണ്ട്, ഒരു ഗോൾഡൻ കളർ ഉണ്ട്, എല്ലാം മിക്സ് ആയിട്ടുള്ളത്. നല്ല വീവിങ് ആണ് ഇതിൽ വന്നേക്കണത്. ചെറിയ ചെറിയ വീവിങ് ആണ് പല്ലു പാട്ടിൽ വന്നേക്കണെന്നുണ്ടെങ്കിൽ ബോഡിയിലേക്ക് വരുമ്പോ കുറച്ച് വലിയ വർക്ക് ആയിട്ടാണ് വന്നേക്കണേ. നെക്സ്റ്റ് ഇപ്പൊ ഈ കാണിക്കുന്നത് ഒരു പർപ്പിൾ, ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ ഒരു ഒലീവ് ഗ്രീൻ ആയിട്ട് വന്നേക്കുന്നതാണ് പല്ലു പാട്ടും ബ്ലൗസും. നെക്സ്റ്റ് ഒരു ഗോൾഡൻ യെല്ലോ എന്ന് പറയാം നമുക്ക്. നേരത്തെ നമ്മൾ ഒരു മാമ്പഴ മഞ്ഞ കാണിച്ചായിരുന്നു, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ് ഇത്. ഇത് സിംഗിൾ ടോണിലാണ് വന്നേക്കണത്. നെക്സ്റ്റ് ഒരു ഒരു നേവി ബ്ലൂ ഷെയ്ഡില് അതേ ഒരു olive yellow shade, golden yellow ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല വർക്കില് നമുക്കൊരു റൂബി റെഡ്, അതിലൊരു ഡാർക്ക് ഷെയ്ഡിൽ വന്നേക്കണതാണ്. ആൻഡ് നെക്സ്റ്റ് നമുക്ക് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ ഒരു ലൈറ്റ് പീച്ച് എന്ന് പറയാം നമുക്ക് ഓരോ ഡസ്റ്റ്. ഇത് നല്ല പീകോക്ക് ഗ്രീൻ അല്ലേ? ഇതില് ഗോൾഡൻ അല്ലല്ലോ വർക്ക് അല്ലേ?
ഗോൾഡൻ വർക്കല്ല നമുക്ക് വരുന്നത്. നമുക്ക് ബോഡിയിലേക്ക് നമുക്ക് വരുന്നത് നല്ലൊരു സിൽവർ വർക്കായിട്ടാണ് നമുക്ക് ബോഡിയിൽ വരുന്നത്. എന്നാൽ നമുക്കിതിലൊരു ആന്റിക്കിന്റെ ഒരു ടച്ച് ആയിട്ട് നമുക്ക് വർക്ക് വരുന്നുണ്ട്. എന്നാൽ ബോഡിയിലേക്ക് നമുക്കൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സിൽവറിന്റെ നല്ല ലീഫ് വർക്കാണ് നമുക്ക് ബോഡിയിൽ വരുന്നത്. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് നല്ലൊരു ബ്രൊക്കേഡ് ആയിട്ടാണ് വരുന്നത്.
ഇത് സെയിം ടോൺ തന്നെയാണ് അല്ലേ? കളർ ടോൺ
സെയിം ടോൺ തന്നെയാണ് വരുന്നത്. നല്ലൊരു പീക്കോക്ക് ഷെയ്ഡിൽ കണ്ടോ. ബോഡിയിലേക്ക് നമുക്ക് ഇതുപോലെ തന്നെ ഗ്യാപ്പ് ഇട്ടിട്ട് നല്ല വർക്കായിട്ടാണ്
സിംഗിൾ കളറിൽ നല്ല വീതിയുള്ള കസവിലാണ് വന്നേക്കണത്.
സിംഗിൾ കളറിൽ വന്നത്.
ഓക്കെ, ഇനി നമുക്ക് അടുത്തത് കാണിക്കാം.
നമുക്ക് അതുപോലെ തന്നെ ഈ സാരിയിൽ വരുന്നത് ഒരു ലെമൺ ഗ്രീൻ കളറിലാണ് ഈ സാരി വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് സാരിയിൽ ബോഡിയിൽ വരുന്ന വർക്കാണ്. നല്ലൊരു ബോൾക്ക ഡിസൈനിൽ സിൽവർ ആൻഡ് ആന്റിക് വർക്കിലാണ് ഈ പാർട്ട് വന്നത്. ഇതിന്റെ ബോർഡറും അതുപോലെ തന്നെയാണ്. ഒരു വെറൈറ്റിയാണ് അതിന്റെ പാറ്റേൺ വരുന്നത്, ഒരു ടെമ്പിൾ ഡിസൈൻ ആയിട്ട്.
ആ ഈ ഒരു വർക്കൊന്നും ഒറ്റ സാരിയിലും വേറെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനത്തെ ഡിസൈൻസ് ഒന്നും.
ആ ഒരു നമുക്കിപ്പോ സിൽക്കിലായിട്ട് ഒരു വെറൈറ്റി പാറ്റേൺ ആണ് വന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ അതിന്റെ ബ്ലൗസും അതുപോലെ തന്നെ ആന്റിക്കിൽ ബ്രൊക്കേഡ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ നമുക്ക് ബോഡി പാർട്ട് നമുക്ക് ഇതുപോലെ തന്നെ സിൽവറും കോപ്പറും കൂടി വർക്ക് വരുന്നുണ്ട്.
ഈ Sarees ഒക്കെ ഒരു ട്രഡീഷണൽ അറ്റയർ ആണ്. നമുക്കിപ്പോ ഒരു ട്രഡീഷണൽ ലുക്കാണ് ഈ സാരി നമുക്ക് തരുന്നത്. ശരിക്കും സാരി ഒക്കെ നിവർത്തി, ഈ സാരി ഒക്കെ നിവർത്തിയാണല്ലോ ഒരു വെഡിങ്ങിന് പോയ ഒരു ഫീലാണ് സാരിക്ക്. ഇത് ബ്ലാക്കിലാണ് വന്നേക്കണേ, നല്ല ഭംഗിയുണ്ട്. ഇതും കൂടെയും കാണിക്കാം. ഇതില് കണ്ടോ പല്ലുപാട്ട് ഈ കളറിലാണ് അല്ലെ?
ഉം പീച്ച് ഷെയ്ഡിൽ.
പീച്ച് ഷെയ്ഡ്.
ഇതിൽ നമുക്ക് ബോഡി പാർട്ട് വന്നത് നമുക്ക് ഫുള്ള് നമുക്കൊരു ആന്റിക്കിന്റെ വർക്കായിട്ടാണ് ബോഡി പാർട്ട് വന്നത്. നമുക്ക് മുന്താണി വരും നല്ലൊരു പീച്ച് ഷെയ്ഡിൽ. അത് തന്നെ നമുക്ക് ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബോഡിയിലേക്ക് ഫുള്ള് ഈ വർക്കായിട്ട് ഫുള്ള് കസുവിനെ വിട്ട് നമുക്ക് ഫുള്ള് ആന്റിക്കിന്റെ വർക്കാണ് ഈ ബോഡി പാർട്ടിൽ വന്നത്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടായാലും യൂസ് ചെയ്യാം.
അതെ അതെ, ഒരു നൈറ്റ് ഫംഗ്ഷൻ ഒക്കെ കൊടുത്താ ഇപ്പൊ കണ്ട ഈ സാരീസിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈൻസിൽ പാറ്റേൺസിലൊക്കെയാണ് ഇതിൽ ഫുൾ വർക്ക് വന്നത്. ഒരു സാരിയിൽ തന്നെ ഡിസൈനിന്റെ ഒരു ഫ്യൂഷൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. കളേഴ്സ് ഒക്കെ നല്ല കോമ്പിനേഷൻ കളേഴ്സ് തന്നെയാണ്. നമുക്കിപ്പോ ഒരു ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു വെഡിങ് സാരി എന്ന് നൂറ് ശതമാനവും പറയാൻ പറ്റുന്ന കാഞ്ചീപുരം സാരീസിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള Sarees തന്നെയാണ്. ഇതിന്റെ പ്രൈസ് റേഞ്ച് എല്ലാതും തന്നെ ബിലോ ഫോർ തൗസൻഡ് ആണ്. ഈ പെർട്ടിക്കുലർ കാണിച്ച കുറച്ച് സാരീസിന്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇത് ഷോപ്പ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ ശ്രീലക്ഷ്മിയിൽ വിസിറ്റ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് WhatsApp നമ്പർ ഉണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ തന്നേക്കാം. ഓക്കെ, അപ്പൊ thank you for watching. Bye.